ഒരു വലിയ കോഴി കാണണേ ഉള്ളൂ. കാരണം നോക്കളിയാ കോഴി വലി. അപ്പൊ ഇന്ന് എന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്റെ ഇതല്ലേ ഡയറ്റ് ഫുഡ്. അങ്ങനെ എന്റെ വർക്കൗട്ട് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോണത് സമയം 11:44. അത് എന്റെ കൊഴുപ്പ് കൊണ്ടാണ്. 9 മണിക്ക് വന്ന് വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ടല്ല, കാർഡിയോ. അപ്പൊ അത് കഴിഞ്ഞ് ഇന്ന് ചിക്കൻ ഇല്ല. കുറെ നാൾക്ക് ശേഷം ഇന്ന് ഫ്രിഡ്ജ്, അതായത് ഫ്രിഡ്ജ് ചീത്തയായി, നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിച്ചിരിക്കുന്നു. പോണം. ചിക്കൻ്റെ വിലയൊക്കെ നല്ല അപാരമായി കൂടിയിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് ചിക്കൻ കടയിലോട്ട് പോവാം. ഇതാണ് അപ്പം നമ്മൾ കോഴി വാങ്ങിയാൻ വന്ന കട. ഇതൊരു മൂന്നാം മൂടാ, ഇത് മൂങ്ങോട് ബ്രോയിലർ കോഴി A1. ഇവിടെ നമ്മളെ കോഴി വാങ്ങാം. 1,850. ഒരു 2 റേഞ്ച് പോയി കാണൂലേ? അപ്പം വേണ്ട, ഇത് മതി. കോഴി വില കൂടിയാ? ഓ, എത്രയായി കിലോ? 172. ഓ, ഇവിടെ കോഴിയുടെ വില കൂടിയാട്ടോ, 172. ഇതൊക്കെയാണ് നമ്മളെ പ്രോട്ടീൻ. Protein protein vlog ഒരു ഹായ് കാണിച്ചോ, വരും. കണ്ടോ, കോഴിയെ ഇറുത്ത് കൊല്ലുന്നു. ബൈ നെയ്മോറോ? ആ, പിന്നെ കോഴിയിൽ ഇടാനുള്ള മസാല നല്ല എണ്ണയൊക്കെ ഇട്ട് അടച്ച് വറുത്ത് ഫ്രൈ ആയിട്ട് ലെഗ് പീസ് ഇങ്ങനെ വെച്ച് തരും. കടി.
കടിക്കുക വലിക്കുക.
ഒരു വലിയ കോഴി, അതായത് ഇത്രയും വലിയ കോഴി ഞാൻ ഇപ്പം കാണണേ ഉള്ളൂ. കാരണം നോക്കളിയാ കോഴി വലുത് നോക്കാം. വലിയ കോഴി ഇല്ലേ? ദോ ദോ പോയി നിക്കണ്. കോഴി മെഡിസിൻ അടിക്കുന്നു. ഭയങ്കര വലിയ കോഴിയില്ലേ? ഇത് നാടൻ കോഴി അല്ലെ? ഇത് ബ്രോയിലർ. കൊത്തോ എന്തോ.
നാടനെ വരും. ഇത് നാടൻ. നാടൻ.
ആ, ഇവിടെ ഉണ്ടല്ലേ നാടൻ കോഴിയൊക്കെ. നാടൻ കോഴി ഇല്ലേ? ഇവിടെ ഈ ഇങ്ങനൊരു കോഴി എന്നെ കൊത്ത ഓട്ടിച്ചിട്ടുണ്ടോ? കോഴി 2,850. വീട്ടില് ചെലവാ.
അങ്ങനെയൊന്നുമില്ല, കോഴി കറി കൂട്ടണമെന്ന് പറയുമ്പോ വരും.
ഓ, അങ്ങനെ
അല്ല, എന്തോന്ന് ചെലവ്. നമ്മള് സ്ഥിരം കസ്റ്റമറാണ് ഇവിടെ. ഇവിടെ വന്നാ വാങ്ങിക്കും, എവിടെ പോയാലും ഇവിടെ വന്നാ വാങ്ങിക്കും.
ഇവിടെ നമ്മളും ഇത് തന്നെ, ഇവിടെ തന്നെ വില കുറവ്.
എവിടെ നിങ്ങള്?
അല്ല, ഞാൻ പേടുള്ള
ഞാൻ പേട് പോയിട്ടാണ് ഇപ്പൊ ഇവിടെ.
പേട് റേറ്റ് കൂടുതല്. ഇവിടെ അത്യാവശ്യം വില കുറവിൽ കിട്ടും.
എനിക്ക് ആട്ടോ വിളിച്ചാണ് വന്നത്, എന്നാലും ഞാൻ ഇവിടെ വരുന്നത്.
ആ,
ഇന്ന് ഇതിനെ വില.
ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ ഇവിടെ നിൽക്കണത്. ഇനി കോഴിയെ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് റെഡിയാക്കണം. ഇരിക്കണമെന്ന് കോഴിയെ നോക്ക്. അപ്പൊ അതുവഴി ഇങ്ങനെ കയറി. ഇത് Nithy vlog. ഓ, NITHY അടിച്ചുതരാം. എത്ര എത്ര? ആ, 1 300. അപ്പൊ നമ്മള് 1 300 വാങ്ങിക്കണത്. ഇതിനി നമ്മളൊരു 4 ദിവസത്തേക്ക് തള്ളി നീക്കണം, എന്നാലേ നമ്മളെ പ്രോട്ടീൻ ഗോൾ സെറ്റ് ആവുള്ളൂ. 4 ദിവസത്തേക്ക് തള്ളി നീക്കാൻ പറ്റൂല്ലേ?
ഓ പിന്നെ.
ഒരു ദിവസം നമ്മൾ എത്ര ഗ്രാം? ഒരു ദിവസം നമ്മൾ 400 ഗ്രാം എടുക്കണം. അപ്പൊ 400 400 800 ഇല്ലളിയാ,
2.5 ദിവസം.
2 ദിവസം, സോറി, 4 ദിവസം. ഒറ്റ പ്രാവശ്യം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് എല്ലാം വാങ്ങിച്ചോണ്ട് പോകണം. അപ്പൊ ഇനി വാങ്ങാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട തീരുന്നതാണ് തോന്നണം. മുട്ട വാങ്ങണം, പിന്നെ മാർജിൻ ഫ്രീ കയറണം. മാർജിൻ ഫ്രീ കയറിയിട്ട് എന്തിനു വാങ്ങണം? മാർജിൻ ഫ്രീ കയറിയിട്ടൊന്നും വാങ്ങാനില്ല. അവിടെ ചെന്ന് മാമൻ്റെ കടയിൽ നിന്ന് നമ്മൾ 30 മുട്ട വാങ്ങുന്നു. മോറീസ് പഴം ഇല്ലല്ലേ മുട്ട.
12 നാടൻ മുട്ടയും തൈരും ഒരു പാലും.
ഇനി കുറച്ച് മിനറൽ വാട്ടർ എടുക്കണം. ഇത്രയും വെള്ളം 100 രൂപ ഉള്ളൂ, 100 രൂപ ഉള്ളൂ, കളിക്കല്ലേ. 60, 80, 100, 200, 220, 240. ലാഭം കണ്ടാ നമ്മളെ നാട്ടിൽ.
Wholesale rate.
ഇനി ഫ്രൂട്ട്സ്, ആപ്പിൾ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പിൾ എടുക്കും. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചെടുത്ത് ഭയങ്കര ഫണ്ണായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം പോയി കുക്ക് ചെയ്യണം. വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പഴം, ആപ്പിള് എല്ലാം കൂടെ ജാറിലിട്ടിട്ട് ഹോട്ട്സ്, പ്രോട്ടീൻ പൗഡർ ഇതെല്ലാം കൂടെ ഇടും. എന്നിട്ട് മിക്സാക്കി അതൊരു ഷേക്കാണ് കുടിക്കണത്. ഇങ്ങനെ പകുതി, ഇങ്ങനെ ഇടും. പകുതിയാണ്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഗ്രാം നോക്കണം, 30 ഗ്രാമാണ് നമുക്ക് ഇടേണ്ടത്. ഞാൻ യൂസ് ചെയ്യണത് മൾട്ടി ഗ്രെയിൻസിൻ്റെ ക്യുക്കർ ഹോട്ട്സ് ആണ്. അതാണ് അടുത്ത നമ്മൾ ഇതിനകത്തിടണം. അപ്പൊ എൻ്റെ മൂന്നാമത്തെ പ്രോട്ടീൻ ടിന്നാണ് 2 കിലോ വരെ, മൊത്തം ആറാമത്തെ കിലോ ആണ്. അതായത് മീൻസ് ഇന്നലെ വാങ്ങിച്ചേ ഉള്ളൂ, 4 കിലോ ഫിനിഷ് ആക്കി. അപ്പം ചോക്ലേറ്റ് ഫ്ലേവറാണ്, Marvel nutrition, muscle Marvel nutrition എന്നാണ് പേര്. അപ്പൊ ചോക്ലേറ്റ് ഫ്ലേവർ നമ്മൾ ഇതിനകത്ത് ഒരു സ്കൂപ്പ് ഇടാം. കിട്ടുമ്പോൾ ഉള്ളൊരു രസം കിട്ടൂല. തണുത്ത വെള്ളം ഒഴിക്കുക. ഇത് ഞാൻ മൊത്തം കുടിക്കണം. ഇപ്പം പ്രോട്ടീൻ പൗഡർ, പകുതി ആപ്പിള്, മോറീസ് പഴം, വെള്ളം, 30 ഗ്രാം ഹോട്ട്സ്. ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
ഇതാണ് അപ്പം എൻ്റെ ഒരു നേരത്തെ, അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഷേക്ക്. ഇതാണ് ഞാൻ ഡെയിലി രാവിലെ യൂസ് ചെയ്യുന്നത്. ചിക്കനിൽ വെറും മഞ്ഞപ്പൊടിയും ഇത് എൻ്റെ ഉപ്പും അങ്ങനത്തെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും മാത്രമേ ഇടുള്ളൂ. നമ്മളെ ഹോട്ട്സ് ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത മീലാണ് മുട്ട. അതായത് 5 മുട്ടയിൽ ഒരു മുട്ട മാത്രമാണ് എഗ്ഗുള്ളത്. ആ എഗ്ഗ് അതിലുള്ള മുട്ടയിലെ കരുവാണ് ഞാൻ എന്താ എല്ലാത്തിലും ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇത് കുരുമുളക് പൊടി, ഉപ്പും. അപ്പോൾ ഉച്ചക്കത്തുള്ള മീലാണ്. അപ്പം ഇതും കൂടെ കഴിഞ്ഞ് ഇനി രാത്രി കാണിക്കാൻ വയ്യ, എന്നാൽ ബോറായി പോവും.
അതിൽ ഫ്രണ്ട് റൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് റൈസ് കളിക്കാം, ഫ്രണ്ട് റൈസ് കാണണം.
ഫ്രണ്ട് റൈസ് കൊടുക്കാം.
അതിനാ ഫ്രണ്ട് റൈസ് കൊടുക്കാം, ഫ്രണ്ട് റൈസ് കൊടുക്കാം. ഞാനും
ഇതല്ലേ രണ്ടും ഒരുമിച്ചാണോ?
ഓ.